നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതലുള്ള ഒരു പ്രോഡക്റ്റാണ് ഇതേപോലത്തെ സിപ്പപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ മാനുഫാക്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് മെഷീനാണ് ഈ കാണുന്നത്. ഒരു മണിക്കൂറിൽ നമുക്ക് ഏകദേശം ഒരു 600 പാക്കറ്റ്സ് ചെയ്യാവുന്നതാണ്. അതിനെ തിരിച്ചു വെച്ച് കൊടുക്കുക. വളരെ സ്പീഡിൽ നമുക്ക് ഇതേപോലെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതേപോലെ പോപ്കോൺ ഒക്കെ നമുക്ക് പാക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ മെഷീനാണ്. ഇതേപോലെ മാനുവലി ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് വിട്ടുകൊടുക്കുക.
ഓക്കെ, സീലായി.
ഇതേപോലെ സീലായി. ജസ്റ്റ് ഒന്ന് കടത്തി വിട്ടാൽ അത് മുകളിലും താഴെ പ്രോപ്പറായിട്ട് ടേപ്പ് ഒട്ടിച്ചു വരും.
ആ,
ഇതിപ്പോൾ ദേ വീണ്ടും എടുത്ത് നമ്മളിത് ഇവിടെ വാക്കോ സ്റ്റാർട്ടായി.
അതവിടെ കൊടുത്തു. ആ
ഇവിടെ ഉള്ള പ്രോഡക്റ്റ്സിനെ നമുക്ക് മാറ്റി അതിനുശേഷം ഇതിനെ വീണ്ടും ഇങ്ങനെ എടുത്ത് വെക്കുക.
ആ
വീണ്ടും പെഡൽ പ്രസ് ചെയ്യുക.
ഓക്കെ. FZ rover വീണ്ടും വന്നിട്ട് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം thekkanath ടെക്നോളജീസിലാണ്. കുറച്ചു മുന്നേ ഒരു വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ നിങ്ങൾ അത് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞാൻ വീണ്ടും വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, അന്ന് ഞാൻ കാണിച്ചത് ഈ ഒരു കമ്പനിയിലെ വളരെ കുറച്ച് മെഷീൻസ് മാത്രമേ കാണിക്കാൻ സാധിക്കൂ. കാരണം അത്രമാത്രം മെഷീൻസ് ആണ് ഈ ഒരു കമ്പനിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ അന്ന് കണ്ട മെഷീൻസ് വ്യത്യസ്തമായിട്ടുള്ള കുറേ ഗംഭീരമായിട്ടുള്ള മെഷീൻസ് ആണ്. ഇതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോവാണ്, അറിയാൻ പോവാണ്. എന്തായാലും ഇന്നും നമ്മളെ കൂടെ സ്നേഹദാസ് ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള മെഷീൻസിന്റെ ഭാഗം കൂടെ ഒന്ന് കണ്ടുകൂടെ?
ഓ തീർച്ചയായിട്ടും. നമുക്ക് ഇതേപോലത്തെ ബോട്ടിൽസിൽ ലിക്വിഡ് എങ്ങനെ ഫില്ല് ചെയ്യണമെന്ന് നോക്കിയാലോ.
ആ,
നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുക്കാം.
ഓക്കെ.
അതിനുശേഷം ബോട്ടിൽ പ്ലേസ് ചെയ്യുക.
ആ, ഓക്കെ.
ഇതൊരു പെഡൽ സ്വിച്ചാണ്. ആ പെഡൽ സ്വിച്ചിനൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതിനനുസരിച്ച് ഇതിനകത്ത് ലിക്വിഡ്സ് ഫില്ല് ചെയ്യും. ഇതിൽ നമുക്ക് മാക്സിമം നമുക്ക് വരുന്ന വെളിച്ചെണ്ണ വരെയുള്ള പ്രോഡക്ട്സിനെ നമുക്ക് ഇതിനകത്ത് ഫില്ല് ചെയ്യാവുന്നതാണ്.
ഓ,
ഇത് ഏറ്റവും സ്റ്റാർട്ടിംഗ് മോഡലാണ്.
ഓക്കെ.
ഇതിൻ്റെ തന്നെ രണ്ട് ഹെഡ് വരുന്ന മെഷീനാണ് ഈ കാണുന്നത്.
ആ, ഡബിൾ ഒരേ സമയം രണ്ട് ഒരേ സമയം ഫില്ല് ചെയ്യാം.
ആ രണ്ട് ബോട്ടിൽ ഫില്ല് ചെയ്യാവുന്നത്.
ആ,
അതിൻ്റെ തന്നെ ന്യൂമാറ്റിക് മെഷീനാണ് ഈ കാണുന്നത്. അപ്പോൾ ആക്യുറസി കുറച്ചുകൂടി കൂടുതലുണ്ടാവും, നമുക്ക് കൂടുതൽ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും.
ഓക്കെ. ആ
ഇതിൻ്റെ തന്നെ ഡബിൾ ഹെഡ്, രണ്ട് ഹെഡ് വരുന്ന ന്യൂമാറ്റിക് മെഷീനാണ് ഈ കാണുന്നത്.
ആ, കുറച്ചുകൂടി വലുത്.
അതെ, ഇതിനകത്തൊക്കെ നമുക്ക് ഈ ലിക്വിഡ് ആയിട്ടുള്ള പ്രോഡക്ട്സേ പറ്റുള്ളൂ.
ഓക്കെ. ആ,
കുറച്ചുകൂടി കട്ടി കൂടിയ നെയ്യ് അല്ലെങ്കിൽ സോസൊക്കെ ചെയ്യാവുന്ന മെഷീനാണ് ഈ കാണുന്ന പേസ്റ്റ് ഫില്ലിംഗ് machine എന്ന് പറയും. ഇതൊരു 5 ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
ഓക്കെ. ആ, കുറച്ചുകൂടി തിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നത്.
അതെ, ഇതാണ് അതിൻ്റെ ബിന്ന് വരുന്നത്. അതിൻ്റെ മുകളിൽ വരും.
ഓക്കെ.
നമുക്ക് ആവശ്യാനുസരണം സെറ്റ് ചെയ്ത് നമുക്ക് ഔട്ട്പുട്ട് എടുക്കാം.
ആ, ഓക്കെ.
അതിൻ്റെ തന്നെ ഡബിൾ ഹെഡാണ് ഈ കാണുന്നത്, 1 കിലോ കപ്പാസിറ്റി വരുന്നത്.
ആ, ഓക്കെ.
അതിൻ്റെ തന്നെ 1 കിലോ കപ്പാസിറ്റി സിംഗിൾ ഹെഡാണ് ഈ കാണുന്നത്.
ഓ,
ഇനി കുറച്ചുകൂടി മാനുവലായിട്ട് ഉപയോഗിക്കാവുന്ന 100 ഗ്രാം വരെ ഫില്ല് ചെയ്യാവുന്ന മാനുവൽ മെഷീൻസ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ബോട്ടിൽസിനകത്ത് ലേബൽസ് പ്രിന്റ് ചെയ്യുന്ന ഒരു അടിപൊളി machine നോക്കിയാലോ.
ആ,
മാനുവലി നമ്മൾ ചെയ്യുമ്പോൾ കൈ കൊണ്ട് ഒട്ടിക്കണം, സമയം എടുക്കും, അലൈൻമെൻറ്റ് കറക്റ്റ് ആവില്ല, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
അതിനെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മെഷീനാണിത്.
ആഹാ, ഓക്കെ.
ബോട്ടിലിനെ ഇവിടെ ജസ്റ്റ് പ്ലേസ് ചെയ്യുക, ഈ പെഡൽ സ്വിച്ച് ഒന്ന് അമർത്തുക, അത് ന്യൂമാറ്റിക്കലി ഹോൾഡ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇതേപോലെ നമുക്ക് ലേബൽ ഒട്ടിച്ചു വരും.
ഇത് കഴിഞ്ഞു അല്ലേ?
അതെ, വളരെ സിമ്പിളാണ്.
ഇതാണ് ഞാൻ പല കമ്പനിയിലും ചെല്ലുന്ന സമയത്ത് ചെറിയ ചെറിയ യൂണിറ്റിലൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ ഇത് ഒട്ടിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇതിൻ്റെ തന്നെ വേറൊരു machine കൂടി നമുക്ക് പരിചയപ്പെടാം. ഇതാണ് ആ machine. ഇത് സെമി ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ബോട്ടിലിനെ ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ.
കൈ കൊണ്ട് ഈ ലിവറിനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതേപോലെ
ആഹാ, ഇതും ഒട്ടിച്ചു കഴിഞ്ഞു അല്ലേ?
ഒട്ടിച്ച് കിട്ടും.
ആ, ഇതിങ്ങനെ ഒട്ടിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കറക്റ്റ് ആണല്ലേ?
അതെ, ഇതിൻ്റെ അലൈൻമെൻറ്റ് തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അലൈൻമെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
രണ്ടാമത് ഈ സ്റ്റിക്കറിൻ്റെ ബാക്ക് സൈഡിലൊന്നും നമ്മളുടെ ഫിംഗർ പ്രിൻറ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല.
ഒന്നും ഉണ്ടാവില്ല.
നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് പ്രോഡക്ട്സ് എത്തിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ വൺ ബൈ വൺ ആയിട്ട്
ഓക്കെ, ആ, വെച്ചു കൊടുക്കുക, ഒന്ന് താത്തി കൊടുത്താൽ മതി.
ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒന്ന് താത്തി കൊടുത്താൽ മതി.
അത് ഒരു സെക്കൻഡിന്റെ ഒരു പണി ഇത് നടക്കുന്നുള്ളൂ അല്ലേ? അപ്പൊ തന്നെ പരിപാടി കഴിഞ്ഞു.
അതെ, വളരെ സിമ്പിളാണ്. അതെ, നമുക്കൊരു അടിപൊളി machine പരിചയപ്പെട്ടാലോ?
വാവ്. ആ,
ഇതേപോലെ പോപ്കോണൊക്കെ നമുക്ക് പാക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ മെഷീനാണിത്.
ഞാനിത് പല സ്ഥലങ്ങളിലും കണ്ടിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് എവിടെ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്.
ഇത് പോപ്കോണിന് പകരം ജ്യൂസോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാ.
ഓക്കെ,
പ്ലേസ് ചെയ്യുക, നമ്മുടെ ഫിലിമിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക.
ആ,
ഇതേപോലെ മാനുവലി ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് വിട്ടു കൊടുക്കുക.
ഓക്കെ, സീലായി.
ഇതേപോലെ സീലായി.
ആ,
ഇതേപോലെ നമുക്ക് എടുത്ത് കഴിയുമ്പോൾ
ഫുൾ ടൈറ്റ് ആയല്ലേ?
അതെ, ഫുൾ ടൈറ്റായി.
എയർ ടൈറ്റ് തന്നെയുള്ളത്.
അതെ, ഇത് ലീക്ക് പ്രൂഫാണ്. ഇതിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ജ്യൂസോ ഷേക്കോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് പാഴ്സൽ ചെയ്യാവുന്നതാണ്,
ആ, ലിക്വിഡ് ആയിട്ടുള്ള ഐറ്റംസ് ഇതിൽ തന്നെ നമുക്ക് പാക്ക് ചെയ്യാം.
ചെയ്യാവുന്നതാണ്.
ഓ,
ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി ഹോട്ടൽസിനൊക്കെ പറ്റുന്ന ട്രേ സീലേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
ആ,
ബിരിയാണിയോ മറ്റ് ഫുഡോ കറികളോ ഒക്കെ നമുക്ക് ഇതേപോലെ പാഴ്സൽ ചെയ്ത് ലീക്ക് പ്രൂഫായിട്ട് നമുക്ക് ഫുഡ് ഡെലിവറി കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ. അത് ഇതിൽ നമുക്ക് ഫുഡ് ഗ്രേഡ് ആവണമെന്ന് മാത്രമേ ഇതിന് വരുന്നുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. നമുക്ക് എയർ വലിച്ചു കളഞ്ഞ് പാക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വാക്വം സീലർ എന്നാണ് ഇതിന് പറയുന്നത്.
ഓക്കെ,
ഇതാണ് ഇതിൻ്റെ ഇൻഡസ്ട്രിയൽ ലെവലിൽ ബേസിക് machine.
ആ
നമുക്ക് ഇതേപോലെ വാക്വം പൗച്ചിനകത്ത് പ്രോഡക്ട്സിനെ ഫില്ല് ചെയ്യുക, ജസ്റ്റ് പ്ലേസ് ചെയ്യുക, ഈ ലിഡ് അടച്ചു കൊടുക്കുക.
ആ, ഓക്കെ, ആ,
ഇവിടെ നമുക്ക് വാക്വം എത്ര ടൈം വേണം, sealing എത്ര ടൈം വേണം, കൂളിംഗ് എത്ര ടൈം വേണം ഒക്കെ നമുക്ക് ഡിജിറ്റലി സെറ്റ് ചെയ്യാം.
ആഹാ,
നമ്മുടെ സെറ്റിങ്ങിനനുസരിച്ച് ഈ ഏരിയയിൽ എന്തുമാത്രം വാക്വം ആയെന്നുള്ളത് നമുക്ക് വാക്വം ഗേജിൽ കാണിച്ചു തരും.
ഓക്കെ,
അപ്പോൾ നമുക്ക് സഫീഷ്യൻ്റായ വാക്വം ആയതിനു ശേഷം ഇതിവിടെ സീലാവും.
ആ,
സീലായി നമുക്ക് ഈ സാധനം നമുക്കിപ്പോൾ പുറത്ത് ഇത് ഈ ഔട്ട്പുട്ടിൽ നമുക്ക് പ്രോഡക്റ്റ് എടുക്കാൻ പറ്റും.
കഴിഞ്ഞു. ആ, അതിൻ്റെ ഉള്ളിലുള്ള പ്രോഡക്റ്റ് കംപ്ലീറ്റ് ടൈറ്റായിട്ട് അവിടെ നിൽക്കുകയല്ല വാക്വം ചെയ്തിട്ട്.
അതെ, നിൽക്കുകയാണ്. വാക്വം ചെയ്യുന്ന വഴി ഇതിൻ്റെയൊക്കെ ഷെൽഫ് ലൈഫ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും.
ആ, അത്
ബാക്ടീരിയാസിന് വളരാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവോയ്ഡ് ചെയ്യുകയാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്. പ്രീമിയം പ്രോഡക്ട്സ് മാർക്കറ്റിൽ എത്തിക്കുക, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഇതിപ്പോ നമ്മൾ സിംഗിൾ ആണ് കണ്ടിരിക്കുന്നത്.
അതെ, പിന്നെ നമുക്ക് കൂടുതൽ ഒരുമിച്ച് ചെയ്യാവുന്ന മെഷീൻസാണ് ഈ കാണുന്നത്.
സിംഗിൾ അല്ലാതെ നമ്മൾ കൂടുതൽ എണ്ണം ഒന്നിച്ച് ചെയ്യാൻ പറ്റുമോ? ആ,
ഇതൊക്കെ വരുന്നത് 500 എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ,
1 കിലോൻ്റെയൊക്കെ ആണെങ്കിൽ അറ്റ് എ ടൈം നമുക്ക് 4 പാക്കറ്റ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണിത്.
ആ ആ, ഇത് നാല് സൈഡിലായിട്ട് വെച്ചിരിക്കുക അല്ലേ?
അതെ, ഇത് ഇതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ പൗച്ചിന് നമുക്ക് പ്ലേസ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ക്ലോസ് ചെയ്യുക.
ഇതിങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, ആ
നേരത്തെ കണ്ട പോലെ തന്നെ ഇതൊന്ന് താത്തി കൊടുത്താൽ അത് ഓട്ടോമാറ്റിക്കലി ഇവിടെ സ്റ്റാർട്ടാവും.
ആ, ഓക്കെ,
ഇതേപോലെ തന്നെ ഡിജിറ്റലി നമുക്കെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് മറ്റ് machine, ചെറിയ മെഷീനേക്കാൾ കുറച്ചുകൂടി ഫാസ്റ്റും ആയിരിക്കും, കൂടുതൽ എണ്ണം ഒരുമിച്ച് ചെയ്യാനും പറ്റും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, കുറച്ചുകൂടി സ്പീഡ് കൂടുതലാണ് ഇതിനല്ലേ?
അതെ, അപ്പോൾ അറ്റ് എ ടൈം നമുക്കൊരു 4 പാക്കറ്റോളം നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കും.
ആ, ഒരേ സമയത്ത് നാലെണ്ണം ഇതേപോലെ packing കഴിഞ്ഞു.
അതെ അതെ,
വാവ്.
ഇതേപോലെ നമുക്ക് 4 പാക്കറ്റ്സ് അറ്റ് എ ടൈം, അതെ, നമുക്കിതുപോലെ പാക്ക് ചെയ്തെടുക്കാൻ സ്പീഡ് കൂട്ടാൻ സാധിക്കും.
ഇപ്പൊ പോയതുപോലെയല്ല തിരിച്ചു വന്നിരിക്കുന്നത്.
ഇനി ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി സ്പീഡ് കൂട്ടി ഇപ്പം നമ്മൾ ഈ കുറച്ച് നേരം ഐഡിയലായിട്ട് നിൽക്കുന്ന ടൈമിനെ കുറച്ചുകൂടി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഡബിൾ ചേമ്പർ വാക്വം machine ഉണ്ട്.
ആ,
അതും നമുക്ക് നോക്കാം, ഇതിലും വലുത്.
ഇതിലും വലുതുണ്ട്.
ഇതാണ് ആ machine. ഇത് വരുമ്പോൾ 6 പാക്കറ്റ് നമുക്ക് ഒരു സൈഡിൽ സെറ്റ് ചെയ്യാം, 1 കിലോൻ്റെ.
ഓക്കെ.
ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ചേമ്പറിനെ ഒന്നെടുത്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കുക.
ആ, ഓക്കെ.
വാക്വം ആവും ആ സമയത്ത്.
ആ
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതേപോലെ അടുത്ത സെറ്റ് നമുക്കിവിടെ പ്ലേസ് ചെയ്യാം.
ആ, ഒരേ സമയം തന്നെ ഒരു സൈഡിലാവുമ്പോൾ തന്നെ മറ്റേ സൈഡിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
മറ്റേ സൈഡിൽ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാം.
ആ,
അപ്പോൾ അവിടെ വാക്വം ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ലിഡിനെ ഇവിടെ പ്ലേസ്
ഓക്കെ. നേരെ തിരിച്ചിട്ട് ഇപ്പുറ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം.
ചെയ്യാവുന്നതാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് എന്താ പറ്റുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഐഡിയലായിട്ട് നിൽക്കുന്ന കുറേ ടൈമിനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ അതെ,
ഇതിപ്പോൾ ദേ വീണ്ടും എടുത്ത് നമ്മളിത് ഇവിടെ വാക്വം സ്റ്റാർട്ടായി.
അതവിടെ കൊടുത്തു. ആ,
ഇവിടെ ഉള്ള പ്രോഡക്ട്സിനെ നമുക്ക് മാറ്റി അടുത്ത പ്രോഡക്ട്സ് ഇവിടെ നമുക്ക് നിരത്താം.
അടുത്ത സെറ്റ് റെഡിയാക്കി വെച്ച് കൊടുക്കാം.
അടുത്ത സെറ്റിന് റെഡിയാക്കി വെക്കാം.
ഓ,
അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ സ്പീഡ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ,
അപ്പോൾ ലേബർ കുറേ നേരം വെറുതെ ഐഡിയലായിട്ട് നിൽക്കുന്നതിന് പകരം നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും.
കറക്റ്റ്.
നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതലുള്ളൊരു പ്രോഡക്റ്റാണ് ഇതേപോലത്തെ സിപ്പപ്പ് എന്ന് പറയുന്നത്.
ഓക്കെ.
പ്രത്യേകിച്ച് സ്കൂൾ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടം പോലെ കാണും.
അതെ അതെ.
ഇത് നമുക്ക് വീട്ടിൽ തന്നെ മാനുഫാക്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് മെഷീനാണ് ഈ കാണുന്നത്.
ആ
1 ലക്ഷം രൂപ താഴെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫില്ല് ചെയ്ത് പാക്ക് ചെയ്ത് വരുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്.
ആ, ഇതൊരു വീട്ടിൽ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ആ,
തീർച്ചയായിട്ടും നമുക്ക് ഈ ഇത്ര ഒരു സ്പേസിൽ ഇരുന്നുകൊണ്ട് നമുക്കൊരു ഓട്ടോമാറ്റിക് machine റൺ ചെയ്യാം.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ച് റെഗുലർ പ്രൊഡക്ഷൻ ആയിരിക്കും. നമുക്ക് രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് മിനിമം നമുക്കൊരു മിനിറ്റിൽ ഏകദേശം 15 മുതൽ 20 പാക്കറ്റ് വരെയൊക്കെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നതാണ്.
ആ, ഓക്കെ.
അപ്പോൾ ഒരു 10 പാക്കറ്റ് കൂട്ടിയാൽ തന്നെ ഒരു മണിക്കൂറിൽ നമുക്ക് ഏകദേശം ഒരു 600 പാക്കറ്റ്സ് നമുക്ക് ചെയ്യാവുന്നതാണ്.
ഒരു മണിക്കൂറിൽ എടുക്കാൻ പറ്റും.
ഒരു മണിക്കൂറിൽ എടുക്കാം.
ഓ,
അപ്പോൾ നമുക്കൊരു 1000 പാക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ എടുത്ത് ഇത് മാർക്കറ്റിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കും. ഇനി നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനിലെ ഗ്രാനുവൽസ് നമുക്കൊരു 100 ഗ്രാം വരെ ഫില്ല് ചെയ്യാവുന്ന മെഷീനാണ് ഈ കാണുന്നത്.
ആ,
പ്രോഡക്റ്റ് നമുക്ക് മുകളിൽ ഇട്ട് കൊടുക്കാം, വേണ്ട അളവ് സെറ്റ് ചെയ്യാം.
ഓക്കെ. ആ,
അതേപോലെ പൗച്ചിൻ്റെ ലെങ്ത് ഒക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ റൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ഫില്ല് ചെയ്ത് പാക്ക് ചെയ്ത് നമുക്ക് വരും.
ഓക്കെ. ആ, ഓക്കെ. അത് എത്ര ഗ്രാമാണ് ഇതിപ്പോ? എത്ര ഗ്രാമിന്റെയാണ് വരുന്നത്?
ഇതിപ്പോൾ വന്ന് നമ്മൾ 50 ഗ്രാമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
ആ 50 ഗ്രാമിനുള്ളത് ഇതേപോലെ ഫില്ല് ചെയ്ത് പാക്ക് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു മിനിറ്റിൽ 5 മുതൽ 10 പാക്കറ്റ് വരെ പ്രോഡക്റ്റിൻ്റെ സ്വഭാവം അനുസരിച്ച് നമുക്ക് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടുന്നതാണ്.
ആ, ഓക്കെ. ആ, ഓക്കെ.
ഇനി നമുക്ക് അതിൻ്റെ തന്നെ കപ്പാസിറ്റി കൂടിയ മെഷീനാണ് ഈ കാണുന്നത്.
ആ,
ഇത് വരുന്നത് 500 ഗ്രാം വരെ കപ്പാസിറ്റി ഉള്ളതാണ്.
ഓക്കെ.
ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ വളരെ ചെറിയൊരു ചൂട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ,
അതെങ്ങനെ റൺ ആവുന്നതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ഓക്കെ.
ഇതിൽ 500 വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ
ഇതിപ്പോൾ നമ്മളൊരു 2 ഗ്രാമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ചെറിയ പാക്കറ്റ്.
അതെ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അപ്പൊ ചെറുതും ഇതിൽ ചെയ്യാൻ പറ്റും പറയുന്നത്. അതേസമയം 500 ഗ്രാം ഇതിൽ ചെയ്യാം.
500 ഗ്രാം വരെ നമുക്ക് ഇതിനകത്ത് ചെയ്യാവുന്ന മെഷീനാണ്.
അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ അന്നേരം സെറ്റിംഗ്സിൽ മാറ്റം വരുത്തുന്നത്?
നമുക്ക് ഇതിനകത്ത് ഡിജിറ്റലി നമുക്ക് അതിൻ്റെ എന്താണ് വെയിറ്റ് വേണ്ടതെന്നുള്ളത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ.
അതേപോലെ പൗച്ച് ലെങ്ത് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലും സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ സൈസ് മാറണ അനുസരിച്ച് ഈ കവർ ഫോർമറും കൂടി നമ്മൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
ആ ഒരു സൈസിന്റെ ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട്.
ചേഞ്ച് വരുന്നതനുസരിച്ച് അതിൻ്റെ പൗച്ചിൻ്റെ ഫോമർ നമ്മൾ മാറ്റി കൊടുക്കണം.
ആ
ഇത് അതിൻ്റെ തന്നെ 1 കിലോ കപ്പാസിറ്റി വരുന്ന മെഷീനാണ്.
ആ
ഇതേപോലെ വലിയ ചൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇതിനകത്താണ്.
ഓക്കെ.
നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ അളവിൽ അത് ഫില്ല് ചെയ്ത് ഇതേപോലെ സീൽ ചെയ്ത് നമുക്ക് ഔട്ട്പുട്ട് വരും.
ആ അത് 1 കിലോ വരെ അല്ലേ?
1 കിലോ വരെ നമുക്ക് ചെയ്യാവുന്നതാണ്.
എന്തൊക്കെ ഐറ്റംസാണ് നമുക്ക് ഇതിൽ പാക്ക് ചെയ്യാൻ സാധിക്കുന്നത്?
ഇതിൽ നമുക്ക് ഗ്രാനുവൽസ് ആണ് മെയിൻലി ചെയ്യാൻ പറ്റുന്നത്.
ആ
അതേപോലെ തന്നെ മിച്ചർ പോലുള്ള ചില ബേക്കറി ഐറ്റംസ്, ഫ്രീ ഫ്ലോയിങ് ആയിട്ടുള്ള ഗ്രാനുവൽ ടൈപ്പ് പ്രോഡക്ട്സ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു ഫുള്ളി ഓട്ടോമാറ്റിക് ഹെവി ഡ്യൂട്ടി മെഷീനാണിത്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് ന്യൂമാറ്റിക് ആണ്.
ഓ
അപ്പോൾ ഇതിൻ്റെ പ്രഷർ സ്പീഡൊക്കെ മറ്റേ മെഷീനുകളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും.
ഓക്കെ
അപ്പോൾ നമുക്ക് ആവശ്യമായ അളവ് ഇതിനകത്ത് ഫില്ല് ചെയ്ത് സീൽ ചെയ്ത് നമുക്ക് ഇതേപോലെ പാക്കറ്റുകൾ വരും.
ഓക്കെ. ഇതിൽ നമുക്ക് എത്ര സൈസൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 20 ഗ്രാം മുതൽ 1 കിലോ വരെയാണ് ചെയ്യാൻ പറ്റുന്നത്.
ആ
ഇതിനകത്ത് ഗ്രാനുവൽസ് ആണ് മേജർലി നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
അത് തന്നെ പ്രോഡക്റ്റിൻ്റെ സ്വഭാവം അനുസരിച്ച് ഡബിൾ സ്റ്റേജ്, അതേപോലെ സ്പീഡ് കൂട്ടണമെങ്കിൽ ഡബിൾ ഹെഡ്, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ.
പിന്നെ ഇതിനെ പൗഡർ ചെയ്യാനായിട്ട് മസാലപ്പൊടി, കറി പൗഡറൊക്കെ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഫില്ലിംഗ് യൂണിറ്റിനെ ഓഗർ ഫില്ലിംഗ് യൂണിറ്റ് ആക്കി മാറ്റി നമുക്ക് അങ്ങനത്തെ പ്രോഡക്ട്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ഇതേപോലത്തെ കാർട്ടൺ ബോക്സുകൾ മഴ നനയാതെയും വെള്ളം നനയാതെയൊക്കെ ചെയ്യാൻ ഇതേപോലെ ഫിലിം ഉപയോഗിച്ച് റാപ്പ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന മെഷീനാണിത്.
ആ ഓക്കെ.
ഇത് ഇതേപോലെ നമ്മൾ ഇതിനകത്ത് റൊട്ടേറ്റ് ചെയ്ത് വെക്കുക.
സാധാരണ ഇത് കൈകൊണ്ടല്ലേ ചെയ്യുന്നത് അല്ലേ?
അതെ, പെഡൽ സ്വിച്ച് അമർത്തിയാൽ ഇത് ഇതേപോലെ ഹോൾഡ് ചെയ്ത് നമുക്ക് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് തരും.
വാ.
അതിനുശേഷം ഇതിനെ വീണ്ടും ഇങ്ങനെ എടുത്ത് വെക്കുക, വീണ്ടും പെഡൽ പ്രസ് ചെയ്യുക.
ആ ഓക്കെ.
പ്രോഡക്റ്റിനനുസരിച്ച് ഇതിൻ്റെ ഹൈറ്റ് കൂടിയ ലെങ്ത് വിഡ്ത്ത് കൂടിയ ഫിലിം ഇട്ട് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കിതിനെ ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കും.
ആ പെട്ടെന്ന് കവർ ചെയ്തിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വരും.
തീർച്ചയായിട്ടും. ഇതിപ്പോൾ നമ്മുടെ factory തന്നെയുള്ളൊരു സെറ്റപ്പാണ്. ഇതൊരു ടേപ്പിംഗ് machine എന്ന് പറയും.
ഓക്കെ.
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇത് നമ്മളുടെ പ്രൊഡക്ട്സ് ആണ് ഹാൻഡ് സീലേഴ്സ് വരുന്നത്.
ആ
അത് ബൾക്കായിട്ട് നമ്മൾ ഇതേപോലെ കാർട്ടൺ ബോക്സസിനകത്ത് പാക്ക് ചെയ്ത് ഈ മെഷീനിലൂടെ ജസ്റ്റ് ഒന്ന് കടത്തി വിട്ടാൽ അത് മുകളിലും താഴെ പ്രോപ്പറായിട്ട് ടേപ്പ് ഒട്ടിച്ച് വരും.
ആ ഇത് നമ്മൾ കൈകൊണ്ട് ഒട്ടിക്കണ്ട.
ഒട്ടിക്കേണ്ട ആവശ്യമില്ല.
ഓ
രണ്ട് കാര്യങ്ങളാവും. ഒന്ന്, ഇതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ആയിരിക്കും, പ്രഷർ ഈവൻ ആയിരിക്കും, ടേപ്പിൻ്റെ വേസ്റ്റേജ് കുറയും, സ്പീഡ് നമുക്ക് ഒത്തിരി കൂടുതൽ എടുക്കാൻ പറ്റും.
അതെ അതെ. ഓക്കെ
അതായത് വളരെ സ്പീഡിൽ നമുക്ക് ഒത്തിരി പ്രോഡക്ട്സിനെ ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ
ഇത് അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു സ്ട്രാപ്പിംഗ് മെഷീനാണ്, ഓട്ടോമാറ്റിക് സ്ട്രാപ്പിംഗ് മെഷീനാണ്. മെറ്റീരിയൽ വന്നാൽ പെഡൽ സ്വിച്ച് അമർത്തിയാൽ ഓട്ടോമാറ്റിക്കലി ഈ സ്ട്രാപ്പ് ഫിറ്റ് ചെയ്ത് വരും.
അതവിടെ വന്നിട്ട് ടൈറ്റ് ആയി അല്ലേ?
അതെ, ടൈറ്റായി. ഇനി
അത് നമ്മൾ വലിച്ച് അവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല അല്ലേ?
ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതേപോലെ നീക്കി വെക്കുക, വീണ്ടും പെഡൽ സ്വിച്ച് ക്ലിക്ക് ചെയ്യുക, അത് വീണ്ടും സ്ട്രാപ്പ് ചെയ്യും.
വാവ്,
അതിനെ തിരിച്ചു വെച്ച് കൊടുക്കുക.
ആ
വളരെ സ്പീഡിൽ നമുക്ക് ഇതേപോലെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നതാണ്.
വാവ്,
ഇത് തന്നെ മാനുവലി നമ്മൾ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഒരു 4 ഇരട്ടി 5 ഇരട്ടിയോ ടൈം എടുക്കും.
സമയം പോവുമല്ലോ നമുക്ക്.
അതെ, ഇത് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ഈവൻ പ്രഷറിൽ ഈവൻ ടൈറ്റ്നെസ്സിൽ നമുക്ക് പ്രോഡക്ട്സ് പാക്ക് ചെയ്യാൻ പറ്റും.
ആ, അത് മാത്രമല്ല കറക്റ്റ് ആയിരിക്കുമല്ലോ അത് ടാഗ് ചെയ്ത് എടുക്കുന്നതൊക്കെ.
അതെ, അലൈൻമെൻറ്റും എല്ലാം പക്കയായിരിക്കും.
എത്രയാണ് thekkanathന്റെ രണ്ടാമത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ കണ്ടല്ലോ. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും അതും കൂടി പോയിട്ടൊന്ന് കാണണം കേട്ടോ. അതിലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാത്ത കുറേ കുഞ്ഞു കുഞ്ഞു മെഷീൻസ് ഒക്കെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ മെഷീൻസ് ആണ് ആ ഒരു വീഡിയോയിലുള്ള. അതേപോലെ തന്നെയാണ് ഈ വീഡിയോയിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെയുള്ള ഓരോ പ്രോഡക്റ്റും ചെയ്തിട്ട് നമ്മുടെ കൈകളിലേക്ക് ഈ ടി-ടെക് എന്ന് പറയുന്ന company എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.